സുഹൃത്തുക്കളെ, വേറൊരു പ്രധാനപ്പെട്ട വിഷയം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ലൈവിൽ വന്നത്. ഇല്ലെങ്കിൽ ഞാനങ്ങനെ ദിവസം രണ്ടെണ്ണം അടുപ്പിച്ചൊന്നും ചെയ്യാറില്ല, കുറച്ച് സമയത്തൊക്കെ ചെയ്യാറുള്ളൂ. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആരെങ്കിലും ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാനൊരു സൗകര്യമായിരുന്നു. സമയമുണ്ട്. ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ഏതോ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, 3 പേര് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം 5 പേര് വന്നിട്ടുണ്ട്. മെല്ലെ ആരംഭിക്കാം. കാശ്മീർ, പാക് അധിനിവേശ കാശ്മീരിൽ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള നമ്മുടെ ഭാഗമായി നിൽക്കുന്ന കാശ്മീരിന് ആസാദി വേണമെന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച മൗദൂദികളും അതേപോലെ സുഡാപ്പികളും ഇപ്പോൾ എന്ത് പറയുന്നു എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലുള്ള ജനങ്ങൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുക. 1947 ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയൊരു രാജ്യമാണ് ഈ പാകിസ്ഥാനും. പക്ഷെ അവിടെ എന്താ ഉണ്ടായത്? ഇവിടെ ജവഹർലാൽ നെഹ്റു വരുന്നു, ഇന്ദിരാഗാന്ധി വരുന്നു, മൊറാർജി ദേശായി വരുന്നു, ചരൺ സിംഗ് വരുന്നു, പിന്നെ രാജീവ് ഗാന്ധി വരുന്നു, അതിനുശേഷം BP Singh വരുന്നു, ചന്ദ്രശേഖർ വരുന്നു, അതിനുശേഷം പിന്നീട് ആരാ വന്ന് ചന്ദ്രശേഖരൻ വന്നു കഴിഞ്ഞിട്ട് നരസിംഹറാവു വരുന്നു, നരസിംഹറാവുവിന് ശേഷം നമ്മുടെ ഇദ്ദേഹം വരുന്നു, ദേവഗൗഡ വരുന്നു, IK Gujral വരുന്നു, അതിനുശേഷം വാജ്പേയി വരുന്നു, വാജ്പേയിക്ക് ശേഷം പിന്നീട് മൻമോഹൻ സിംഗ് വരുന്നു 10 വർഷത്തേക്ക്, മൻമോഹൻ സിംഗിന് ശേഷം പിന്നീട് നരേന്ദ്രമോദി വരുന്നു. ഇവിടെ ഭരണം നഷ്ടപ്പെടുമ്പോൾ അതുവരെ ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിനെ പിടിച്ച് ജയിലിലയക്കുന്ന അടയ്ക്കുന്ന നിയമമില്ല. ആ പ്രധാനമന്ത്രിക്ക് ഗതി കിട്ടി രാജ്യത്ത് നിന്ന് നാടോടി പോകേണ്ടുന്ന ഗതികേടില്ല. ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അതേസമയം പാകിസ്ഥാനിൽ എന്താ സംഭവിക്കുന്നത്? പാകിസ്ഥാനിൽ വെടിവെച്ച് കൊല്ലലും ബാക്കിയുള്ളതൊക്കെ. ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിലോ രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിലോ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പ്രത്യേകിച്ച് പക്വതയും വല്ല ഉത്തരവാദിത്വമൊന്നുമില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ചില വിഘടനവാദികളെ അവർ തന്നെ വളർത്തിക്കൊള്ളുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇന്ദിരാഗാന്ധിയാണ് ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് എല്ലാ പിന്നെ വെള്ളവും വളവും ഒക്കെ ഇട്ടുകൊടുത്ത് വളർത്തിയത്. അതേപോലെ തന്നെ രാജീവ് ഗാന്ധിയാണ് ഈ LTTയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിനകത്ത് വളരെ മോശമായിട്ടുള്ള ചില നിലപാടുകളെടുത്തത്, ഒരു സ്ട്രാറ്റജിക്കലായിട്ടില്ലാത്ത ചില നിലപാടുകളെടുത്തത്. അതേസമയം പാകിസ്ഥാനിൽ സംഭവിച്ചിട്ടുള്ളത്, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ആമുഖം പറയുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. CAA നിയമമായിട്ടും അതേപോലെ തന്നെ ഇപ്പൊ പിന്നെ കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങൾക്കൊരു പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണത് പറയുന്നത്. ഇവര് അങ്ങനെ വളർത്തിക്കൊള്ളുന്നതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവരെ BJPക്കാർ കൊന്നിട്ടില്ല, CPMക്കാർ കൊന്നിട്ടില്ല, CPIക്കാർ കൊന്നിട്ടില്ല, ജനതാദൾക്കാർ കൊന്നിട്ടില്ല, ഒന്നും കൊന്നിട്ടില്ല. അവർക്ക് ആർക്കും ഇതിൽ പങ്കില്ല. അവർക്ക് അത് അവർ തന്നെ ഇതുവരെ ആരോപിച്ചിട്ടുമില്ല. പക്ഷെ പാകിസ്ഥാനിൽ അങ്ങനെയല്ല.
ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി അവർ സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അവരടുത്ത് അവർ തോറ്റു കഴിഞ്ഞാൽ അടുത്ത് ജയിക്കുന്ന ആൾ ഇവരെ പിടിച്ച് ജയിലിലിടുക, അല്ലെങ്കിൽ ഇവരെ പരിപാടി മുഴുവൻ UK പോവുക, അമേരിക്ക പോവുക, ദുബായ് പോവുക, ഇതന്നെ പരിപാടി. ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലമായിട്ട് ഇവർ UK-നെയാണ് കാണുന്നതേ. അതന്നെ രസം, ആലോചിച്ച് നോക്കണം നിങ്ങൾ. ബഹ്റിനെ കാണുന്നില്ല, സൗദി അറേബ്യയെ കാണുന്നില്ല, അവര് സ്വന്തം നാട്ടിൽ നിൽക്കാൻ തീരുമാനിക്കുന്നില്ല. നവാസ് ഷെറീഫും ബേനസീർ ഭൂട്ടോയും പർവേസ് മുഷറഫും ഒക്കെ കാലാകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇത് തന്നെയാണ്. അല്ലെങ്കിൽ പട്ടാള അട്ടിമറി. ഇപ്പൊ സിയാ ഉൾ ഹക്കാണ് ആദ്യം ഭൂട്ടോയെ തട്ടിയിട്ട് അധികാരത്തിൽ കയറുന്നത്. പിന്നെ അയാൾ വിമാനാപകടത്തിൽ കൊല ചെയ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബേനസീർ ഭൂട്ടോ വരുന്നു. പിന്നെ ആസിഫ് അലി സർദാരി അവരെ ഭർത്താവ് ഇപ്പം സജീവമായിട്ട് രംഗത്തുണ്ട്. ഇപ്പൊ ഇമ്രാൻഖാനെ പിടിച്ചകത്തിട്ടിരിക്കുക. ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് ഔദ്യോഗികമായിട്ട് മത്സരിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഈ രാജ്യത്ത് നിങ്ങൾ ആലോചിക്കണം, മതരാഷ്ട്രമാണ്. മുസ്ലിങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണോ പാകിസ്ഥാൻ? പാകിസ്ഥാനേക്കാൾ, അഫ്ഗാനിസ്ഥാനേക്കാൾ, ബംഗ്ലാദേശിനേക്കാൾ, സിറിയയേക്കാൾ, ഇറാഖിനേക്കാൾ, ഇറാനേക്കാൾ, തുടങ്ങിയിട്ടുള്ള ലെബനനേക്കാൾ, ബാക്കിയുള്ള പല രാജ്യങ്ങളെക്കാൾ, തുർക്കിയേക്കാൾ മുസ്ലിങ്ങൾക്ക് ഏറ്റവും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രാജ്യം ഇന്ത്യയാണ് എന്നുള്ളത് തെളിയിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ CAA നിയമത്തിൽ പാകിസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന മുസ്ലിങ്ങൾക്ക് ഇവിടെ പിന്നെ പൗരത്വം കൊടുക്കണം എന്നാണ് ഈ കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും പിന്നെ ആവശ്യപ്പെടുന്നത്. ഞാൻ ചോദിക്കുന്ന, ഒരു മതരാഷ്ട്രത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് എന്തിനാണ് അവിടുന്ന് വിട്ടുപോരേണ്ടി വരുന്നത്? കാരണം ആ മതരാഷ്ട്രത്തിനകത്ത് അവരേറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വൃത്തികെട്ട മത നിയമങ്ങൾക്കകത്ത് അവർ ബുദ്ധിമുട്ട് നിൽക്കുക. അതുകൊണ്ട് അവർക്ക് എങ്ങനെയും ഇന്ത്യയിലെ പൗരത്വം കിട്ടിയാൽ മതി. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാനിൽ ജീവിക്കുന്നതിനേക്കാൾ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്നതാണ് എന്നൊരു വിശ്വാസത്തിലേക്ക് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ എത്തിയെന്നും അതുകൊണ്ട് അവർ പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ അവർക്ക് കൊടുക്കണമെന്നുമാണ് കോൺഗ്രസും മുസ്ലിം ലീഗും CPM-ഉം CPI ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളെ, ഭയങ്കര ഒരു വിചിത്രമായ കാര്യമാണ്. ലോകത്തങ്ങനെ ക്രിസ്ത്യൻ രാജ്യങ്ങളൊന്നും അധികമില്ല. ജൂതന്മാരൊന്നും എവിടെയും പോയിട്ട് ഏതെങ്കിലും ഇസ്രായേലി, ഏതെങ്കിലും ജൂതൻ വേറെ ഏതെങ്കിലും രാജ്യത്ത് എനിക്ക് പൗരത്വം വേണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷിച്ചായിട്ട് നമ്മൾ ജീവിതത്തിൽ ഇന്നുവരെ കേട്ടിട്ടുണ്ടോ? അവന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും സമരം നടത്തിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഇത് പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും മുസ്ലിങ്ങൾക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, തെറ്റിദ്ധരിപ്പിക്കുകയാണ് മനുഷ്യനെ. ആസാദി വേണ്ടത് ഇവിടുത്തെ കാശ്മീരിനാണെന്ന് പറഞ്ഞിട്ട് ഇവർ മുദ്രാവാക്യം വിളിച്ചു. ഇപ്പൊ അവിടുത്തെ കാശ്മീരിന് ആസാദി വേണ്ടതെന്ന് പറയുന്നു. അതിന്റെ ഒരു ഡാറ്റയിലേക്ക് പോയാൽ എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. പാക് അധിനിവേശ കാശ്മീർ POK എന്നാണ് അറിയപ്പെടുന്നത്. ജനങ്ങൾ പ്രക്ഷോഭമായിട്ട് തെരുവിലാണ് 2 ദിവസമായിട്ട്. ഇന്റർനാഷണൽ ഏജൻസീസ് മുഴുവൻ അത് പിന്നെ ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസീസ് മുഴുവൻ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ഞാൻ ആകെ ശ്രദ്ധിച്ചത് പിന്നെ മാധ്യമത്തിൽ അത് വരില്ല എന്നുള്ളത് നമുക്കറിയാം, മീഡിയ വണ്ണിലും വരില്ല എന്നുള്ളത് അറിയാം.
പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ചെറിയൊരു ആർട്ടിക്കിൾ വന്നു. അതേപോലെ തന്നെ പിന്നീട് മനോരമയിലും മാതൃഭൂമിയിലും ചെറിയ ചെറിയ കുഞ്ഞു ന്യൂസ്. കാരണം ഇവർക്ക് പേടിയാണിത് കൊടുക്കാനേ. ഉയർന്ന നികുതി, വിലക്കയറ്റം, വൈദ്യുതി ക്ഷാമം, ഇതുകൊണ്ടൊന്നും അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, പട്ടിണിയാണ്, ഭക്ഷണം കിട്ടാനില്ല. അതേപോലെ തന്നെ ഈ പാക് അധിനിവേശ കാശ്മീരിന്റെ തലസ്ഥാനം എന്ന് പറയുന്ന മുസഫറാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രക്ഷോഭം പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചതോടുകൂടിയിട്ട് അതൊരു വലിയ സംഘർഷമായി. ദ്യാദ്യാൽ, മീർപൂർ, സമഗ്നി, സെഗൻസ, റവലാക്കോട്ട്, ഗുയിരാട്ട, തട്ടപ്പാനി, ഹാട്ടിയാൻബാല തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഈ പാക് അധിനിവേശ കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസും പ്രതിഷേധക്കാർ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുക. അതിന്റെ വീഡിയോസ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്, ഞാനതെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസീസ് ഞാൻ കളക്ട് ചെയ്തതാണ്. ഇവർക്ക് എന്താ പറയാനുള്ളത്? ഇവിടെയുള്ള വലിയ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എന്താ പറയാനുള്ളത്? ഈ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അവസ്ഥ, ഗോതമ്പ് പോലും കിട്ടാനില്ല, അരി പോലും കിട്ടാനില്ല, അതിന് പോലും സബ്സിഡി ഏർപ്പെടുത്തുകയാണ്. ഏത് ഇവർക്ക് കിട്ടാനല്ല, സബ്സിഡി അല്ല, ക്ഷമിക്കണം, നികുതി ഏർപ്പെടുത്തുകയാണ്. ജനങ്ങൾക്ക് ഭക്ഷ്യക്ഷാമം നേരിടുമ്പോൾ ആ ഭക്ഷ്യവസ്തുക്കൾക്ക് അധിക നികുതി ഏർപ്പെടുത്തുകയാണ്. അതേസമയം ആർട്ടിക്കിൾ 357 എടുത്തു കളഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ കാശ്മീർ സ്വർഗമായി മാറി. ഇന്ന് നമുക്ക് കാശ്മീർ ട്രിപ്പ് എത്ര വേണമെങ്കിലും പോകാം. നമ്മളെ നാട്ടിൽ നിന്ന് മുഴുവൻ ടൂർ ഓപ്പറേറ്റർമാർ കാശ്മീരിലേക്ക് പോവുക. ഈ ആർട്ടിക്കിൾ 357 എടുത്തു കളയുന്നതിന് മുമ്പ് വരെ കാശ്മീരിക്ക് അങ്ങനെയൊന്നും ആൾക്കാർ ധൈര്യത്തോടു കൂടി പോയിരുന്നില്ല. കാശ്മീരിൽ യൂസഫ് അലി ലോജിസ്റ്റിക്സ് ഹബ്ബ് തുടങ്ങി. ഏത് കാശ്മീരിന് പിന്നെ ഒരു സീപോർട്ടില്ല, കടലില്ലാത്ത സ്ഥലമാണ്. കാശ്മീരിൽ പിന്നെ എയർ വഴിയുള്ള ലോജിസ്റ്റിക്സിനും കുറേ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. എന്നിട്ട് പോലും റിസ്ക് ഏറ്റെടുത്തിട്ട് ഈ നരേന്ദ്രമോദി സർക്കാർ ആർട്ടിക്കിൾ 357 എടുത്തു കളഞ്ഞപ്പം യൂസഫ് അലി അവിടെ പോയിട്ട് ലോജിസ്റ്റിക്സ് ഹബ്ബ് തുടങ്ങി. കാശ്മീരിലെ ആപ്പിളിന് ഇപ്പം നല്ല വില കിട്ടുന്നുണ്ട്. കാരണം പെട്ടെന്ന് ലോകത്തേക്ക് എല്ലാ കോണിലേക്കും എത്തിക്കാൻ പറ്റും. കാശ്മീർ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വിലയേറിയ ആപ്പിളുകളിലൊന്നാണ്. സ്വിസ് ആപ്പിളിനെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ്. അത്രയും കാശ്മീരിൽ ഇന്ത്യയിൽ സ്വർഗം എന്ന് പറയേണ്ട കാരണം അതാ. കാശ്മീരിലെ ജനങ്ങൾ പണ്ട് ആപ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് അവിടെ ചീഞ്ഞു വെളുത്ത് പോവുമായിരുന്നു. കാരണം അത് കൊണ്ടുപോകാൻ ഒരാളെ കൊണ്ട് വരില്ല, ഒരു വണ്ടി കൊണ്ട് പോകില്ല, ഒരു ട്രക്ക് പോലും ചെല്ലില്ല ഈ തീവ്രവാദികളെ പഠിച്ചിട്ട്. ആർട്ടിക്കിൾ 357 എടുത്തു കളഞ്ഞപ്പം ഇവര് നന്നായി ജീവിക്കാൻ തുടങ്ങി. ഇപ്പൊ അവിടുത്തെ മുസ്ലിങ്ങളും പണ്ഡിറ്റുകളും തമ്മിൽ ഒരു പ്രശ്നമില്ല. ഈ തീവ്രവാദികളാണ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. ഇവിടുത്തെ സുണാപ്പികളെ പോലെയുള്ള PFIക്കാരെ പോലെയുള്ള ആൾക്കാരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ ആ പ്രശ്നം അവിടെ തീർന്നു എന്ന് കരുതിയിട്ട് അവർ പറ്റിയങ്ങ് അടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ തൽക്കാലത്തേക്ക് അതിനകത്തൊരു പിന്നെ ബുദ്ധിമുട്ട്, പിന്നെ ഒരു അവർക്ക് വല്ലാതെ മുന്നോട്ട് പോകാനുള്ള ധൈര്യമില്ലാത്തൊരവസ്ഥ വന്നു ഈ 357 എടുത്തു കളഞ്ഞപ്പം. അതായത് പിന്നെ ഇനി ഒന്നും കൂടി പറഞ്ഞുതരാം.
ഈ വീഡിയോയ്ക്ക് തന്നെ കാണുന്നത് ഈ ഉദ്യോഗസ്ഥരെ വരെ ജനങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ, പാക് അധിനിവേശ കാശ്മീരിലാണ് നടക്കണേ. ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കാശ്മീരിനകത്ത് അങ്ങനെ സാധനം നടക്കുന്നില്ല, ഓടിച്ചിട്ട് തല്ല. അതേപോലെ തന്നെ വേറൊന്ന് അതിനകത്ത് അതിന്റെ ടെക്സ്റ്റ് വെച്ചിട്ട് ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം. $3 ബില്യൺ സാമ്പത്തിക സഹായ പാക്കേജാണ് IMF പുറത്ത് നൽകിയത്. കാരണം എന്ന് വെച്ചാൽ ഇവർ പണപ്പെരുപ്പത്തിൽ പാകിസ്ഥാൻ വലയുകയാണ്. അതേപോലെ തന്നെ വൈദ്യുതി കിട്ടാനില്ല, അത്ര കണ്ട് ബുദ്ധിമുട്ടുക. ഇന്ത്യയിൽ ഇങ്ങനെ ഉണ്ടോ? അതായത് 1947-ൽ ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായിട്ട് പിരിയുമ്പോൾ അന്ന് പാകിസ്ഥാനിലേക്ക് പോയ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പലായനം ചെയ്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാ. അവിടെ ഇപ്പോഴുണ്ട് പാഴ്സികൾ അല്ലെങ്കിൽ ജൈനമതക്കാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, ഹിന്ദുമതക്കാർ എന്നൊക്കെ പറയുന്നവർ അവരവിടെ ജനിച്ചു വളർന്ന മണ്ണായതുകൊണ്ട് അവിടെ തന്നെ നിന്നു. അതേസമയം കുറേ പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് പലായനം ചെയ്തു. ഇപ്പം നമ്മളെ ഈ പഴയ BJP president LK Advani ഉൾപ്പെടെയുള്ളവരൊക്കെ ജനിച്ചത് അവിടെയാണ്. നമ്മുടെ പാകിസ്ഥാന്റെ മുൻ പ്രസിഡന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യനാണ് പർവേസ് മുഷാറഫ്, അന്തരിച്ചു പോയി. അദ്ദേഹം ജനിച്ചത് ഇന്ത്യയിലാണ്, ഇത് ഇപ്പോഴത്തെ ഇന്ത്യയിൽ. പക്ഷേ ഇദ്ദേഹം അങ്ങോട്ട് പലായനം ചെയ്തു, LK Advani ഇങ്ങോട്ട് പലായനം ചെയ്തു. പക്ഷേ അന്നത്തെ സമയത്ത് നമ്മൾ നമ്മുടെ നാട്ടിൽ സേഫാണെന്ന് കരുതിയിട്ട് പലായനം ചെയ്യാതിരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരിൽപ്പെട്ട മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ അവിടെ വിവേചനം അനുഭവിക്കുന്നവർക്കാണ് ഇങ്ങോട്ട് വരേണ്ടത്. മറ്റവരെങ്ങനെയാണ് മതവിവേചനം അനുഭവിക്കുന്നത്? ഇത് മതരാജ്യമാണെന്നേ, ശരീഅത്ത് നിയമമാണ് അവിടെ ഉള്ളത്. അല്ലെങ്കിൽ ഇവരൊക്കെ പറയട്ടെ, ശരീഅത്ത് നിയമത്തെ തള്ളി പറയട്ടെ. ഇവരിപ്പം എന്തറിയോ, ഇവിടെ വന്നിട്ട് അവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെയാണ് എന്നുള്ളൊരു സമീപനത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഇപ്പം മ്യാൻമാറിലുള്ള ബുദ്ധമത പിന്നെ മേധാവിത്വമുള്ള രാജ്യമാണ്. മ്യാൻമാറിലുള്ള ഏതെങ്കിലും ബുദ്ധമതക്കാരൻ വേറെ ഏതെങ്കിലും രാജ്യത്ത് പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട് അങ്ങനെ? ഇപ്പം ഇന്ത്യയിൽ നിന്നൊക്കെ നമ്മൾ കാനഡയിലേക്കും UK-യിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന പോലെ അല്ലാതെ സ്വാഭാവികമായി തൊഴിൽപരമായ ചില സാഹചര്യങ്ങളുടെ പുറത്തല്ലാതെ പീഡനത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു പൗരത്വം ആവശ്യപ്പെടുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ജൂതന്മാർ ഏതെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് പൗരത്വം അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടോ? സാമ്പത്തിക അഭിവൃദ്ധി അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടല്ലാതെ പീഡനത്തിന് പുറത്ത് അവർ ആവശ്യപ്പെട്ട് പോകുന്നില്ല. Sorry, article 370. Okay, Ammos Sungathra Sudeva Adoor. Okay, പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പെൺകുട്ടികളെ സ്കൂളിൽ പോകാൻ അനുവദിക്കില്ല എന്നേ. എന്തുട്ട് ശരിയത്ത് നിയമ? ഈ കോപ്പിലെ സാധനം എടുത്തിട്ട് വലിച്ചെറിയന്റെ ആദ്യം. മലാല എന്ന് പറഞ്ഞ പെൺകുട്ടി സ്കൂളിൽ പോയി എന്നുള്ള കുറ്റത്തിനാണ് വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. എന്നിട്ട് അതിനെ കുറെ ന്യായീകരിച്ചതാണ് ഇവിടുത്തെ മൗദൂദികൾ, ജമായത്തുകാർ, സുഡാപ്പികളൊക്കെ. പട്ടാള ഭരണം, കൊല്ലല്, ഇത് മാത്രമല്ലാതെ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം അവിടെ ഉണ്ടോ? മാത്രമല്ല അവിടുത്തെ ഫൈറ്റ് നടക്കുന്ന എങ്ങനെയാണ്? ഇന്റേണൽ ഫൈറ്റ് നടക്കുന്ന എങ്ങനെയാ? ഈ ഒരു മതത്തിനകത്ത് തന്നെ വിശ്വസിക്കുന്ന ആൾക്കാർക്കിടയിലുള്ള ഉപമത വിഭാഗങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
AP Sunni, EK Sunni, മുജാഹിദുകൾക്ക് രണ്ട് വിഭാഗം, ജമായത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവർ തമ്മിലാണ് ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാവുന്നത്. അതിപ്പോൾ ബാക്കിയുള്ള മതങ്ങൾക്കകത്തും ഉണ്ട്, ഇപ്പോൾ ക്രിസ്ത്യൻ സഭകൾക്കകത്തും അങ്ങനെ ഉണ്ടല്ലോ തർക്കം. പക്ഷേ അവിടെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലലാ, ബോംബ് സ്ഫോടനമാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നിസ്കരിച്ച് തിരിച്ച് പെരേക്ക് വരാൻ പറ്റുന്നുള്ളത് ഒരു തോന്നലുമില്ല. വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നവന് ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റില്ല, അവൻ അവിടെ നിന്ന് കിടന്ന് മരിക്കുന്നുള്ളത് ഉറപ്പിച്ചാ പോണത്. വെള്ളിയാഴ്ച പള്ളിയിൽ ബോംബ് സ്ഫോടനം നടത്തുക. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു പള്ളിയിൽ ജുമായ നടക്കുന്ന സമയത്ത് ബോംബ് സ്ഫോടനം നടത്തുമോ? പാകിസ്ഥാനിലോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ഒക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു മണ്ണാണ് ഇന്ത്യ. ലോകത്ത് രണ്ടാമത്തെ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇവിടെ ഏതെങ്കിലും ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ തന്നെയായിരിക്കും. ഒരുപക്ഷെ ഇന്തോനേഷ്യ അതിനേക്കാൾ മേലെയാണോ എന്ന് എനിക്കറിയില്ല, ആവില്ല, ഇന്തോനേഷ്യ പോലെ താഴെയാവും. കാരണം നമ്മുടെ നാട്ടിൽ ഒരു ഗ്രാമം ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഈ മൂന്നും നാലും വിഭാഗക്കാരെ പള്ളിയുണ്ട്. ഏതെങ്കിലും പള്ളിയിൽ ബോംബ് സ്ഫോടനം നടക്കുമോ? ഇന്ത്യയിൽ ജീവിക്കുന്ന അത്രയും സുരക്ഷിതമായിട്ട് എവിടെയാണ് ജീവിക്കണേ? എന്നിട്ടാണ് ഈ വലിയ വർത്താനം പറയണത് ആസാദിന്ന്. പട്ടിണിയായിട്ട് കിടക്കുക അവിടെ. അതുകൊണ്ടാണ് അവർ ഇന്ത്യക്ക് വരാൻ വേണ്ടി നോക്കുന്നത്. ആർട്ടിക്കിൾ 357 ആണോ 370 ആണോ എന്നുള്ളത് എനിക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പിന്നെ പെട്ടെന്ന് ആ ഡിജിറ്റ് പറയുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു പ്രശ്നമുണ്ട്. ഇവിടെ കേരളത്തിൽ തന്നെ പാലോളി മുഹമ്മദ് കുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മന്ത്രിയായിരുന്നു. എളമരം കരീം ഇപ്പോഴും MP ആണ്. എ റഹീം ഇപ്പോഴും MP ആണ്. മൂന്നുപേരും CPM-ന്റെയാണ്. അബ്ദുൽ വഹാബ് MP ആണ്, മുസ്ലിം ലീഗിന്റെയാണ്. ഇവിടെ സമദാനിയും ET Muhammad ബഷീറും ഒക്കെ ഉണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, തങ്ങന്മാരുണ്ട്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുണ്ട്. ഇവർക്കൊന്നും എന്ത് ബുദ്ധിമുട്ടാണല്ലേ പറ. KM Shaji ഉണ്ട്, MK മുനീറുണ്ട്, ഇപ്പൊ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ച ഷാഫി പറമ്പിലുണ്ട്. എന്ത് മതപരമായ വിവേചനമാണ് ഇവിടെ നേരിടുന്നത് ഈ നാട്ടിൽ? വേണ്ട, ദേശീയ തലത്തിൽ ഗുലാം നബി ആസാദ് ഉണ്ട്, മരിച്ചുപോയ അഹമ്മദ് പട്ടേൽ, എത്ര എത്ര നേതാക്കന്മാർ, എത്ര എത്ര നേതാക്കന്മാർ. വേണ്ട, BJPയുടെ ഭാഗമായിട്ട് തന്നെ സയ്യിദ് ഷാനവാസ് ഹുസൈൻ, മുക്താർ അബ്ബാസ് നഖ്വി, APJ Abdul കലാമിനെ ഇന്ത്യയുടെ പ്രസിഡന്റാക്കി മാറ്റിയത് ഇതേ BJP ആണ്. എന്നിട്ട് വെറുതെ തോന്നിവാസം വിളിച്ചു പറയാം. ഒവൈസി എന്ന് പറയണ എപ്പോഴും അത്യാവശ്യം പിന്നെ വർഗീയതൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാൽ മികച്ച പാർലമെന്റേറിയനാണ്, എനിക്കിഷ്ടമുള്ള പാർലമെന്റേറിയനാണ് ഒവൈസി. അയാൾ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ അയാളെ തള്ളിപ്പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ ഇന്ത്യയിലെ മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ്. നരേന്ദ്രമോദിയുടെ നല്ല മികച്ച വിമർശകനാണ് ഹൈദരാബാദിലെ ഒവൈസി. ഒവൈസി ഉണ്ട് ഇവിടെ, ഇവർക്കാർക്കും ഒരു പ്രശ്നമില്ലല്ലോ. എന്നിട്ട് CAA നടപ്പിലാക്കാൻ പറ്റില്ല എന്നേ. ഏത് CAA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ മതനിയമത്തിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ കിടന്നിട്ട് മതനിയമം പൊളിക്കാൻ അതിനെതിരെ സമരം നടത്തട്ടെ.
എന്താ ഇത്രയും ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഇന്ത്യ എന്തായാലും ഹിന്ദു രാജ്യമാക്കാൻ വേണ്ടി ആരും ശ്രമിച്ചിട്ടില്ലല്ലോ, ആക്കിയിട്ടില്ലല്ലോ. നേപ്പാൾ എന്ന് പറയുന്നൊരു ഹിന്ദു രാജ്യമായിരുന്നു. ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള പിന്നെ ലോകത്തെ രണ്ടാമത്തെ രാജ്യമാണ് നേപ്പാൾ. ഇന്ത്യ കഴിഞ്ഞാൽ അവിടെയായിരുന്നു ലോകത്തെ ഏക ഹിന്ദു രാജ്യമായിരുന്നു. ഇവര് സ്വയം ഭരണഘടനാ പരിഷ്കരണം നടത്തിയിട്ട്, ഈ ഹിന്ദുക്കൾ മുൻകൈ എടുത്തിട്ട് പരിഷ്കരണം നടത്തിയിട്ട് അവർ പറഞ്ഞ മതേതര രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു. അറിയോ നിങ്ങൾ? എന്നിട്ട് ഇമ്മാതിരി പിന്നെ ഒരു ലെവലും ഇല്ലാത്ത വർത്താനം കൊണ്ടിട്ട് വരികയാണ്. അതാലോചിച്ച് നോക്കൂ. അതായത് സ്വന്തം രാജ്യമായ, അതായത് മതരാജ്യമായ ശരീഅത്ത് നിയമത്തിലുള്ള ഞങ്ങളുടെ രാജ്യത്ത് നിൽക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് താല്പര്യം ശരീഅത്ത് നിയമം എന്ന് പറയുന്ന വൃത്തികെട്ട നിയമമില്ലാത്ത മതേതര രാജ്യമായ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഇന്ത്യയിൽ നിൽക്കുന്നതാണെന്ന് ആഗ്രഹിക്കുന്നവരാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലെ പൗരത്വത്തിന് വേണ്ടി ആരെങ്കിലും അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കണം. അതിനുവേണ്ടി അവർ സംസാരിക്കുന്നത്. ഇവരോട് പറയേണ്ടത് അവിടെ നിന്ന് ഫൈറ്റ് ചെയ്തിട്ട് തിരുത്താനാ പറയണ്ടേ. പണ്ട് ഗർദാവി അതല്ലേ ഈജിപ്തിൽ പറഞ്ഞത്. അവിടെ പോയിട്ട് വിപ്ലവം ഉണ്ടായിക്കൊന്നു. ഇയാളവിടെ ഖത്തറിൽ പിന്നെ ഷെയ്ഖിന്റെ ഭാര്യന്റെ കൂടെ ഉല്ലസിച്ച് നടക്കുകയായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. ഓക്കെ, തൽക്കാലം ഞാൻ എൻ്റെ പിന്നെ ഈ ഒരു ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടപ്പം ഒരു ലൈവ് കൂടാന്ന് കരുതി. ഇതിലൊക്കെ ഡിബേറ്റിന് ആരെങ്കിലും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് കേട്ടോ. നിങ്ങളിവിടെ കള്ളാ പന്നി, പിന്നെന്താണ് പിന്നെ അസ്കാർ വളപ്പിൽ, കാരണം ഓം പിന്നെ പഠിച്ച പുസ്തകത്തിൽ നിന്ന് മദ്രസയിൽ നിന്ന് പഠിച്ചതായിരിക്കും, പോടാ മൈ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയണത്. ഞാനതായാലും അങ്ങനത്തെ വർത്താനൊന്നും പറയാൻ വന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞെന്തറിയോ, ഞാൻ ആ കിതാബ് വായിച്ചിട്ടില്ല, അതുകൊണ്ടാ. വെറുതെ എന്നെ കൊണ്ട് തള്ളിപ്പറയിപ്പിക്കരുത്. നിങ്ങളൊരു പുല്ലും ചെയ്യില്ല. നിങ്ങൾക്കൊരു ധാരണയുണ്ട് നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ പറ്റുന്നുള്ളത്. കൈവെട്ടാനും കാലുവെട്ടാനും മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. മനുഷ്യനെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് അറിയാത്തവരാ. സ്നേഹം എന്താണെന്ന് അറിയാത്ത ആൾക്കാരാ. പിന്നെ ആ മതത്തിൽപ്പെട്ട കുറെ നല്ല സുഹൃത്തുക്കൾ നമുക്കുള്ളതുകൊണ്ടാണ് നമ്മൾ മര്യാദ പാലിക്കുന്നത്. മനസ്സിലാവും? നിങ്ങളെപ്പോലെയുള്ളവരെ തള്ളി പറയാൻ ആ മതത്തിൽപ്പെട്ട മറ്റാൾക്കാർ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മതം നെറികെട്ട മതമാണെന്ന് ഞാൻ ഇനി പറയും, ഒരു സംശയവുമില്ല. കണ്ട പോലെ കൂട്ടിക്കോ കേട്ടോ.